കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ കൂട്ടവിരമിക്കൽ. ഇവർക്ക് സഹപ്രവർത്തകരുടെ വകയായി സമുചിതമായ യാത്രയയപ്പ് നൽകി. സ്നേഹനിർഭരമായി മാറിയ പരിപാടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kanhangad ജില്ലാ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന 12 പേരാണ് ഈ മെയ് 31-ന് സർവീസിൽ നിന്നും വിരമിച്ചത്. ഇവർക്കായാണ് ആശുപത്രിയിലെ സ്റ്റാഫ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായ യാത്രയയപ്പ് ഒരുക്കിയത്. സ്നേഹാദര നിമിഷങ്ങളോടെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജീജ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രോഗികളെ നമുക്കിപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ആയതിനു ശേഷം അതിന് മുന്നേ മാഡത്തിന് സംസാരം കേട്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. രോഗികളോട് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ മാഡത്തിന് ഇനിയും നമ്മുടെ സർക്കാർ സർവീസിൽ മാത്രമേ വിരമിക്കുന്നുള്ളൂ. മാഡത്തിന് ഇനിയും നമ്മുടെ രോഗികളെ, പ്രത്യേകിച്ചിട്ട് പാവപ്പെട്ട രോഗികളാണ് നമ്മുടെ ആശുപത്രികൾക്ക് എത്തുന്നത്, അവർക്ക് ഇനിയും ഒരു താങ്ങായി തണലായി മാഡം ഇനിയും സേവനം തുടരാൻ മാഡത്തിന് സാധിക്കട്ടെ.
ചടങ്ങിൽ staff council president doctor P Vinod Kumar അധ്യക്ഷനായി. Doctor J V Laisamma Mathew, nursing superintendent T V Snehalatha, ജില്ലാ ophthalmic coordinator Nizamuddin, senior ophthalmic coordinator Jain Shiny, pharmacist store keeper Daisy P Thomas, public health nurse K Satyabhama, radiographer K Sasikumar, X-ray attender Rajasekharan Nair, nursing അസിസ്റ്റന്റുമാരായ P Yamuna, K Ramani, R Rajendran, A Gangadharan, K A Devaki എന്നിവരാണ് യാത്രയയപ്പ് ഏറ്റുവാങ്ങിയത്. ഡോക്ടർമാരായ പ്രകാശൻ, രവീന്ദ്രൻ, നിത്യാനന്ദ ബാബു, ഷക്കീൽ അൻവർ, ശോഭ, നഴ്സിംഗ് സൂപ്രണ്ട് ലളിതാംബിക, വിജയമ്മ, ഡി ബിന്ദു എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി പി മുരളീധരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രദീപൻ മരക്കാപ്പ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.